Koottilakadavu Vakkadappuram PWD road പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗത സഞ്ചാരം ദുസ്സഹമായ അവസ്ഥയിൽ, ജനങ്ങൾ പ്രക്ഷോഭത്തിലേക്ക്. കരിമ്പുഴ പഞ്ചായത്തിലെ 11-ാം വാർഡിൽ കൂടി കടന്നുപോകുന്ന കൂട്ടിലക്കടവ്, പഴമ്പട്ട, ചുള്ളിയോട്, ആറുവഴി കോളനി, കരിവാരക്കടവ്, വാക്കടപ്പുറം വരെ പോകുന്ന 25 കിലോമീറ്റർ ദൈർഘ്യം വരുന്ന റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് വാഹന സഞ്ചാരവും കാൽനട യാത്രയും വളരെ ദുസ്സഹമായ അവസ്ഥയിലാണ് ഇപ്പോൾ നിലകൊള്ളുന്നത്. നിത്യേന നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകേണ്ടത്. പഴമ്പട്ട, ചുള്ളിയോട്, ആറുവഴി കോളനി, കരിവാരക്കടവ് കോളനി ഈ പ്രദേശം മുഴുവൻ കിടക്കുന്നതും കരിമ്പുഴ പഞ്ചായത്തിൽപ്പെട്ട സ്ഥലങ്ങളിലാണ്. ഈ പ്രദേശത്തുള്ളവർക്ക് നിത്യേന എന്നോണം വില്ലേജ് ആവശ്യങ്ങൾക്കും പഞ്ചായത്ത് ആവശ്യങ്ങൾക്കും മറ്റുമായി പുറം ലോകവുമായി ബന്ധപ്പെടണമെങ്കിൽ ഈ റോഡിനെയാണ് ആശ്രയിക്കേണ്ടതും. കഴിഞ്ഞ 2011-12 കാലയളവ് വരെ ഈ റോഡ് കരിമ്പുഴ പഞ്ചായത്തിന്റെ അധീനതയിലായിരുന്നു. എന്നാൽ പഞ്ചായത്തിന്റെ അധീനതയിൽ റോഡ് ഉള്ള കാലത്ത് ഈ റോഡിന്റെ പണികളെല്ലാം എടുത്തിരുന്നതായും എന്നാൽ ഈ റോഡ് 2012-ന് സർക്കാർ PWD department ഏറ്റെടുത്ത ശേഷം അതിനുശേഷം യാതൊരുവിധമായ ഒരു നടപടിയും ഒരു വർക്കുകളും ചെയ്തിട്ടില്ല എന്നും ജനങ്ങൾ ആരോപിച്ചു. അതിനെക്കുറിച്ച് പൊതുപ്രവർത്തകനായ ഷൗക്കത്ത് അലി MCB ന്യൂസിനോട് പ്രതികരിച്ചു.
പാലോട്, ആറ്റാശ്ശേരി, കരിപ്പമണ്ണ, കരിമ്പുഴ, പഴമ്പട്ട, വാക്കടപ്പുറം വരെ പോകുന്ന PW road ഏറ്റെടുത്തിട്ട് 5 വർഷത്തിന് മീതെയായി. അതിനുശേഷം ഒരു കൂട്ടിലക്കടവ് തൊട്ടിട്ട് പഴമ്പട്ട ഇതുവരെയൊക്കെ ഒരു 25 ലക്ഷം രൂപയുടെ ഒരു വർക്ക് നടന്നല്ലാതെ ഈ റോഡൊക്കെ ഇതുവരെ ഒരു വർക്കൊന്നും വെച്ചിട്ടില്ല. അത് റോഡിൻ്റെ അവസ്ഥ ഇങ്ങനെ നടക്കുകയാണ്. പല തവണ ആയിട്ട് മന്ത്രിമാരായിട്ടും MLA-മാരായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ഫണ്ട് വെക്കാനുണ്ട്, 10 കോടിയുണ്ട്, 1 കോടിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് 63 ലക്ഷം ഉണ്ട് എന്നൊക്കെ പറയുന്നല്ലാതെ ഇതിലേക്ക് ഇതുവരെ അല്ല. പഞ്ചായത്തിൻ്റെ PW ഏറ്റെടുത്തുകൊണ്ട് പഞ്ചായത്തിന് ഫണ്ട് വെക്കാനും കഴിയാത്തൊരു അവസ്ഥയാണ്. പഞ്ചായത്ത് അല്ലെങ്കിൽ പഞ്ചായത്താണെങ്കിൽ കുറേശ്ശെ കുറച്ച് പാച്ച് വർക്ക് ചെയ്താലും റോഡ് നന്നായിരുന്നു. അപ്പം അതൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഈ റോഡ് ഇങ്ങനെയുള്ള കിടക്കുകയാണ്.
ഈ റോഡിന്റെയും തൊട്ടുകിടക്കുന്ന ഓവുപാലത്തിന്റെയും ശോചനീയമായ അവസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ട് നാട്ടുകാർ ഇതിനു മുമ്പ് റോഡ് ഉപരോധിക്കൽ വരെയുള്ള നടപടികൾ ചെയ്തിരുന്നു. കൂട്ടിലക്കടവിൽ നിന്നും പഴമ്പട്ട ചുള്ളിയോട് ഭാഗത്തേക്ക് വരുന്ന റോഡിന് ഇടയിൽ ഒരു ഓവുപാലം ഇപ്പോൾ പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ് നിൽക്കുന്നതും. റോഡിന്റെ പകുതിയോളം ഭാഗത്തോളം ഓവുപാലം തോട്ടിലേക്ക് ഇടിഞ്ഞു വീണ് കിടക്കുകയാണ്. പാലത്തിന് കൈവരികളുമില്ല. പാലത്തിന്റെ അടിഭാഗത്ത് പഴയ ഇലക്ട്രിക് പോസ്റ്റുകൾ കൂട്ടിയിട്ട് നിരത്തി അതിന് സൈഡിൽ കരിങ്കല്ല് കൊണ്ട് കെട്ടിപ്പൊക്കിയാണ് റോഡ് ഉയർത്തിയിരിക്കുന്നതും. അടിയിൽ കിടക്കുന്ന ഇലക്ട്രിക് പോസ്റ്റുകളെല്ലാം ഒടിഞ്ഞു തൂങ്ങിയാണ് ഇപ്പോൾ കിടക്കുന്നത്. ഏത് സമയത്തും ഒരു വൻ ദുരന്തം ഈ പ്രദേശത്ത് സംഭവിക്കാം. അത്തരമൊരു അപകടം ഈ പ്രദേശത്ത് ഇനി നടന്നാൽ ജനങ്ങൾ പ്രക്ഷോഭമായി ഏത് രീതിയിൽ പ്രതികരിക്കുമെന്ന് പറയാൻ ഇപ്പോൾ കഴിയില്ല എന്നും പ്രദേശവാസികൾ പറഞ്ഞു.
റോഡ് PW ഏറ്റെടുത്തതിന് ശേഷം ഈ കൽവർട്ടിൻ്റെ കാര്യം അവർ അധികാരികളെ അറിയിക്കുകയും അവർ വന്ന് നോക്കി അത് ചെയ്തു തരാമെന്ന് പറയുകയും ചെയ്ത്. പക്ഷേ അത് നടപടി ഉണ്ടാകാത്തതിൻ്റെ പേരിൽ ഇവിടുത്തെ പ്രാദേശികമായിട്ട് ജനങ്ങൾ സംഘടിപ്പിച്ച് സമരം നടത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ PW ഉദ്യോഗസ്ഥർ വന്ന് കുറച്ച് കോറി വേസ്റ്റ് ഇട്ടിട്ട് ഉടനെ പരിഹരിക്കണ്ടെന്ന് പറഞ്ഞ് പോയതാണ്. അതിനുശേഷം ഈ കൽവർട്ടിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോഴും അതങ്ങനെ കിടക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും റോഡ് പിന്നെ വാഹന ഗതാഗതം സ്തംഭിക്കാനുള്ള അവസ്ഥയിൽ കിടക്കുകയാണ് അത്.
ഈ പിന്നെ കൽവർട്ടിൻ്റെ പകുതി ഭാഗം ഇടിഞ്ഞു പോയിട്ടുണ്ട്.
കൽവർട്ടിൻ്റെ പകുതിയോളം ഇടിഞ്ഞു പോയി ടാറിങ് നിൽക്കുന്ന ഭാഗം മാത്രം ഇപ്പം നിൽക്കുന്നത്, ബാക്കിയുള്ളതെല്ലാം പോയിട്ട് കിടക്കുകയാണ്.
കഴിഞ്ഞ 6 വർഷത്തോളമായി PWD ഈ റോഡ് ഏറ്റെടുത്തിട്ട് ഒരു ഓട്ടയടക്കൽ പോലും ഈ റോഡ് നടന്നിട്ടില്ല എന്നും ജനങ്ങൾ പ്രതികരിച്ചു. PWD ഏറ്റെടുത്തപ്പോൾ ഈ പ്രദേശത്തുകാർ വളരെയധികം സന്തോഷത്തോടെയാണ് അത് സ്വീകരിച്ചിരുന്നുവെന്നും എന്നാൽ റോഡ് തോടിനേക്കാൾ ശോചനീയമായ അവസ്ഥയിൽ ഇപ്പോൾ കിടന്നിട്ടും തിരിഞ്ഞു നോക്കാൻ പോലും PWD അവരോടുള്ള വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുകയാണെന്നും ജനങ്ങൾ ആരോപിച്ചു. അധികൃതരുടെ നടപടിയിൽ പ്രതിഷേധിച്ച് കഠിന സമരമുറകളുമായി പ്രദേശത്തുകാർ മുന്നോട്ടിറങ്ങുമെന്നും അതിനുമുമ്പ് റോഡിന്റെ ദുരവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കി തരണമെന്നും ജനങ്ങൾ ആവശ്യപ്പെട്ടു. MCV news, Karimpuzha.